ഹായ് അച്ചാൻസ്, ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അതായത് ഒരാൾക്ക് അവധിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ കൂടിയേക്കുവാ. വീട്ടിൽ നിന്ന് മുട്ടൻ വേളം, ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കുക പറഞ്ഞ് സൈക്കിളൊക്കെ എടുത്തുകൊണ്ട് ഫസ്റ്റ് ഇറങ്ങി പോവുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്നു ഇവിടെ കുത്തിയിരുന്ന് ഇവിടെ പ്രശ്നമാണ്. ഇവിടെ അത് ഇതൊക്കെ എടുത്ത് കളിക്കുക, കാട്ടിലൊക്കെ കയറി പോവുക, പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നമ്മൾ തീറ്റ ഉണ്ടാക്കിയിട്ട് കാർപ്പിൻ്റെ ഈ പ്രാവശ്യത്തെ ബൈറ്റ് ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവന്നേക്കുക. വല്ലതും കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിടണം. റോഡെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കരിമീനിന് ഇടാനുള്ള സ്റ്റിക്കും പിന്നെ അല്ലാതെ ഒരു പോപ്പപ്പ്, നമ്മുടെ പോപ്പപ്പ് സെറ്റ് ഇടാനും ഇവിടെ കൊണ്ടുവന്നേക്കുന്നു. അപ്പോൾ തീറ്റ കുഴക്കണം. തീറ്റയെല്ലാം എടുത്ത് വെച്ച് ബക്കറ്റിനി കുഴച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ പണി കണ്ടോ, ചല കളിക്കുക. മോനെ തോടല്ലേ, ഇവിടെ കട്ടറും പോണ്ടോ കേട്ടോ, പിടിക്കല്ലേ. ആ തുറന്നപ്പോഴെല്ലാം മണം, നല്ല മണം അടിക്കുന്നു. എന്താ കൊണ്ട് ഇവിടെ സ്കെച്ച് പെൻസിലൊക്കെ കൊണ്ടുവന്നിട്ട് നശിപ്പിക്കുക. എവിടെ നിന്ന് എങ്ങനെയാണ് ഇതൊക്കെ വാരിക്കൊണ്ട് വന്നത് നീ? ഏതാണ്ടൊക്കെ പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് ഇവിടെ കളിക്കാൻ. അപ്പം ഞാനിവനെ ഒന്ന് കുഴക്കട്ടെ കേട്ടോ. നോക്കട്ടെ, മൈദ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല ബ്രെഡിൻ്റെ മേടിച്ച് ബ്രെഡിട്ട് കുഴക്കാം, കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പക്ഷേ അതിന് പിന്നെ 10-50 രൂപ മുടക്കണ്ടേ. അതിന് നല്ല നമുക്ക് മൈദ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. മൈദ ഇട്ട് കുഴച്ച് ഇവനെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ പുട്ടുപൊടി പോലെ കുഴച്ചെടുക്കുന്നത്. അത്യാവശ്യം ഒരു മഞ്ഞ കളറും ചുമല കളറോടെ ചേർന്ന കളർ. ഓക്കെ, ഇത് നമ്മുടെ പോപ്പപ്പ് കേട്ടോ. കണ്ടോ, നല്ല ജിമിട്ടം പോപ്പപ്പാണ്. ആ പുളി വന്നു, അത് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഫോൺ നടക്കട്ടെ. അപ്പോൾ നമ്മുടെ പോപ്പപ്പ് 4 കളറ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 4 കളറ്. മോനെ ചള്ള കളിക്കില്ല, അഴുക്ക കേട്ടോ. നാത്തിനിടയിൽ കൂടെ വല്ലതും കയറും. നിന്നെ കൊണ്ടുവരത്തില്ല കേട്ടോ. ഇങ്ങനെയാണ് ഇവന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാം ഞാൻ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം നല്ലതായിട്ടിരുന്നോന്നൊക്കെ പറയും. ഇവിടെ വന്നു കഴിയുമ്പോൾ തനി സ്വഭാവം കാണി. പിന്നെ കഴിഞ്ഞ ദിവസം വന്ന് മുളയിലാണ്ട് പിടിച്ച് കൈ മുറിഞ്ഞ്, അപ്പോഴേ ബോധം പോയ പോലെ ഇവിടെ കിടക്കുക. കൈ നല്ലതായിട്ടൊക്കെ മുറിഞ്ഞു പറഞ്ഞേക്കെ. ഓക്കെ, ഫസ്റ്റ് കയറി എറിഞ്ഞു കൊടുത്തേ. ഇതെല്ലാം ഒട്ടക്കായി കേട്ടോ. കമ്പോ തടിയോ മുളയൊക്കെ വന്ന് കിടപ്പുണ്ട്. ആരണ്ട് അവിടെ മുകളിൽ നിന്ന് മുള കുറേ വെട്ടി വിട്ടായിരുന്നു, വന്നിവിടെ കിടപ്പുണ്ട്. ഇപ്പോൾ ഭയങ്കര ഉടക്കം. 2-3 നീരാളി ഇടയ്ക്ക് പൊട്ടിപ്പോയി. പൊട്ടിച്ച് ചരിച്ച് ദൂരോട്ട് എറിയും.
ദൈവമേ, അവിടെ കിടക്കണം. ഒരു ബെല്ലൂടെ അങ്ങോട്ട് വെക്കാം. ഇപ്പോൾ അടുത്ത നമ്മുടെ കരിമീൻ്റെ സ്റ്റിക്കുണ്ട്, അതൊന്ന് റെഡിയാക്കട്ടെ. ഇത് നമ്മൾ കരിമീൻ്റെ സ്റ്റിക്ക് ഇടണം. നമ്മുടെ 2K പിള്ളേരാണ് അവർ, പുറകെ നിൽപ്പുണ്ട് കുറേ. അവർ വൈബിന് വേണ്ടി വന്ന, പക്ഷേ ഇപ്പം 90s കിഡ്സായ നമ്മളിവിടെ വൈബടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവന്മാർക്ക് ഇരിക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് അവർ നൈസായിട്ട് പിള്ളേരെ കാണിക്കാന്ന് വെച്ചാൽ അവരുടെ സമ്മതമില്ലാതെ കാണിക്കുന്ന മോശം. അപ്പോൾ അവർ ആ കൺഫ്യൂഷൻ അടിച്ച് വൈബടിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ വന്ന് അപ്പോൾ നമ്മളെ കണ്ട ആകെ നമ്മൾ ഈ 90s ഇവിടെ കിടന്ന് കുത്തി മറിയുന്ന കണ്ടപ്പോൾ അവർക്കൊരു മനപ്പ് അവർ വേറെ ലൊക്കേഷൻ തപ്പി പോകാൻ പോകും. നമ്മളെന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അങ്ങോട്ട് ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല പിള്ളേർക്ക്. നല്ല വൈബുള്ള സ്ഥലം. ഓക്കെ, നമുക്കെവിടെയും പോയിരിക്കാം. മീൻ അടിക്കുവാണെ കാണാൻ. ചേട്ടന്മാരെല്ലാം പോയോ?
ചേട്ടന്മാരെ പോയി.
എന്താ ചേട്ടന്മാർ പറഞ്ഞേ?
കേഫി
KFC തിന്നണമെന്നോ?
കേഫി ഇട്ട് അവിടെ ഒത്തിരി പൈസ ഇട്ടുണ്ട്.
ഉറക്കെ ഒത്തിരി പൈസ ഉണ്ടെന്നോ?
ആ ഗെയിം അടിച്ചപ്പോ
ആഹാ, ഗെയിം കളിച്ച് പൈസ കിട്ടിയെന്നോ?
ആ
അല്ല പുഴ കള്ള അവിടെ ഞാൻ കേട്ടില്ല, അങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ. അവർക്ക് ഇവിടെ വൈബില്ലെന്ന്, നമ്മളിവിടെ ഇരിക്കുന്നവർ അവർ വേറെ വൈബുള്ള സ്ഥലത്ത് നോക്കി പോയെ. ഇപ്പം നീ ഇവിടെ ഇരുന്ന് വൈബ് ഉണ്ടാക്കാം കേട്ടോ. പപ്പ അപ്പോൾ ഞാൻ തീറ്റയൊക്കെ റെഡിയാക്കിയിട്ടിട്ട് വേണ്ട കിടന്ന് ഭയങ്കര കൊത്ത് കൊത്തുന്നുണ്ടല്ലോടാ. അപ്പു അനങ്ങുന്നുണ്ടോ അവിടെ? ബെല്ല്
എല്ലാരൊക്കെ.
ബെല്ല് അനക്കുന്നുണ്ടോ? നിന്നെ ഞാൻ നോക്കാൻ ഏൽപ്പിച്ചല്ലേ, നീ തെറുക്കുമോ?
ഉള്ള ചള്ളയല്ല. ഓ പിടിച്ചടാ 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 പിടിച്ചടാ. അയ്യോ പോയോ? നീ ബെല്ലെടുക്കടാ ബെല്ലെടുക്കടാ. ഓട്ടിച്ചോണ്ട് പോയോ? അയ്യോ എന്താ പറ്റിയടാ? ഇതെങ്ങനെ ഊരിപ്പോയടാ? അയ്യോ നല്ല മീനായിരുന്നു. അടുത്ത് കയറിയ തീറ്റി എടുത്തോ. ശോ വായി നൂരിപ്പോയോ കേട്ടോ. ചൂണ്ട ഒന്നും നൂർന്നിട്ടൊന്നുമില്ല. ഛേ പെട്ടെന്ന് കൊണ്ടുപോകാ മോനെ, അത് കൊണ്ടോ അത് കൊണ്ടോ അത് തന്നെ മുഴുവൻ എടുത്തോണ്ടോ. എടാ മുഴുവൻ ഇങ്ങ് എടുത്തോണ്ട് വാടാ, പെട്ടെന്ന് കൊണ്ടുപോടാ. നല്ല മീനായിരുന്നല്ലോടാ പൂ. ശോ നല്ലതായിട്ട് മീനായിരുന്നു. എന്താ ചെയ്യാൻ ഭാഗ്യമില്ല. നമ്മുടെ തീറ്റയ്ക്ക് നല്ല റിസൾട്ട് ഉണ്ട് എന്തായാലും. ഛേ വായി നൂരിപ്പോയി. നല്ല കരിമീനായിരിക്കും ചിലപ്പോൾ. ശോ കുഞ്ഞ് കണ്ടോ മീൻ പിടിച്ചോണ്ട് പോകുന്നേ? കണ്ടേ? ആ വായിൽ ഉടക്കിയില്ലടാ, എന്ത് ചെയ്യാനാടാ, നമുക്ക് ഭാഗ്യമില്ല. എന്നാ പിടി, ഇത് കൊണ്ട് വെക്ക്, തീറ്റ കൊണ്ട് വെക്ക്, ബെല്ലിങ്ങ. അപ്പോൾ അടുത്തതിനെ പിടിക്കാം കേട്ടോ. അടുത്തതിനെ നമ്മളെ ചൂണ്ടയിലവൻ ഉടക്കും. ഛേ കൊതിച്ചു പോയി. ഭയങ്കര ആശയോട് വന്നെടുത്ത, എന്ത് ചെയ്യാൻ, നമുക്ക് ഭാഗ്യമില്ല. ഓക്കെ അടുത്ത റെഡിയാക്കി വെക്കട്ടെ. നല്ല കരിമീനായിരിക്കും, നല്ല പിടുത്തമായിരുന്നു. അല്ല എൻ്റെ വായിൽ കയറിയില്ലേ കൊണ്ട്. മുളകമ്പൊക്കെ എടുക്കുന്ന കൈ മുറിക്കരുത് കേട്ടോ. ഇന്നലെ മുറിഞ്ഞാൽ അറിയാമല്ലോ. കഴിഞ്ഞ ദിവസം ഇതുപോലെ വന്ന് മുളങ്കമ്പ് എടുത്ത് ഒടിച്ച് കൈ അങ്ങ് മുറിച്ചു. നല്ലതായിട്ട് തൊലി അങ്ങ് പോയി. ഞാൻ ചെയ്യുമ്പോൾ പാമ്പ് വല്ലതും കടിക്കാന്ന് പേടിച്ചിരിക്കുക. പിന്നെ മുളങ്കമ്പ് എടുത്ത് പോയി കൈ വെച്ച് ഒടിച്ചതാണ്. വേണ്ട കൊത്തി പറക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് കൊത്തി. മീൻ അടിക്കൂടെ ഇപ്പോൾ? അടിക്കുമോ? നിന്നോട് ഞാനത് ശ്രദ്ധിക്കാമല്ലോ. നീ അതിനിടയ്ക്ക് എന്ത് വീടുണ്ടാക്കുമോ? എന്തെടുക്കുമോ? കോലം വരയ്ക്കുന്നു. അതിൻ്റെ ഗോതമ്പൊടി മൈദ എല്ലാം എടുത്താണ്ട് വര വരച്ചിട്ട് കോലം വരയ്ക്കുവാന്ന്. ഇതെവിടെ നിന്നാണ് അടിച്ചു മാറ്റിയതിപ്പോൾ? നിന്നെ വീട്ടിൽ കൊണ്ടുവിടട്ടെ?
വേണ്ട.
വേണ്ടേ? അതെന്താ വേണ്ടാതെ? വഴക്കുണ്ടാക്കാൻ മര്യാദയ്ക്ക് ഇരിക്കോ? ഇപ്പം മീനടിക്കും, നീ നോക്കിക്കൊണ്ടിരുന്നേ കണ്ടോ? അത് നോക്കിയോ? ഇപ്പോൾ കണ്ടോ സ്റ്റിക്കെല്ലാം ആളെ വലിച്ചോടിച്ചോണ്ട് പോകുന്നത് കണ്ടോ? ശ്രദ്ധിച്ചിരിക്കണം, എന്നാലേ കാണാൻ പറ്റത്തുള്ളൂ. അതാ അതിൻ്റെ ത്രില്ല് അറിയാം. ആ ബെല്ലൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് സ്റ്റിക്ക് ഇങ്ങനെ വളയണം റാ പോലെ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഗുമ്മ കിട്ടുന്നത്.
ഏ?
ഇങ്ങനെ വളയും സ്റ്റിക്ക് വലിയ മീൻ അടിക്കുമ്പോൾ.
ഉം.
നോക്കിയിരുന്നു.
കഴിച്ചുകൊണ്ടിട്ട് ചെറിയ പരലിനെ കുറേ പിടിക്കട്ടെ. ഓയ് അപ്പുവിൻ്റെ കൊണ്ട് അവൻ ഇട്ടാക്കി കൊടുത്ത് അവനും ഇടുന്നില്ല. ഇതാ വാടാ, മീനുണ്ടോ വാടാ,
ഏ
വാ. നിൻ്റെ ചൂണ്ട കുറേ മീൻ പിടിക്കാം വാ. ആ വീഴല്ലോ ഇവിടെ മര്യാദയ്ക്ക്. ഞാൻ പിടിക്കും, നിൽക്ക്. എന്നോട് ഉണ്ടാക്കി തന്നപ്പോൾ നിനക്ക് വേണ്ടായിരുന്നു.
ആ അതോ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കച്ചേ.
തീറ്റ ഞാൻ പിടിച്ചു, നിൽക്കടേ. ആ പൊക്കി പിടി. ഞാൻ പറയുമ്പോൾ വലിക്കണേ. താത്ത വെക്കണേ, മീൻ കൊണ്ടുപോട്ടെ. ഞാൻ പറയുമ്പോഴേ പൊക്കാവും. തീറ്റി കൊണ്ട് പോയേ വേണം. അപ്പോൾ തീറ്റി അതെ
പിന്നെ അടിച്ചിട്ട് പോയി.
അപ്പം രണ്ടെണ്ണത്തിനെ പിടിക്കാം, എന്നിട്ട് തരാം. അവർ നീക്ക് നീക്ക് മൂടായി വരുമ്പോൾ ഞാൻ തരാം.
ഞാൻ പിടിക്കാം,
അവിടെ ഇരുന്ന് അടിക്കണ അത് എനിക്കടാ. ഞാൻ നീ പാത്രം കൊണ്ടുപോകാം, ഞാൻ പിടിച്ചങ്ങോട്ട് ഇട്ട് തരാം. നീ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കവറിനകത്ത് കൊണ്ടിടും.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം അച്ഛാ.
നിക്കടി,
എനിക്ക് ആശ്വാസമുണ്ട്.
നിനക്ക് ആശ്വാസം കിട്ടാനോ?
അങ്ങനെ പിടിക്ക.
നിനക്ക് ആശ്വാസം ഒന്നും ഇത്ര നേരം വേണ്ടായിരുന്നല്ലേ ഞാൻ എടുത്തപ്പോൾ ഉള്ളത്. അതിന് മുമ്പേ ഉണ്ടാക്കി കൊടുത്തപ്പോൾ തൊട്ട് അവനോട് ഞാൻ പറയാം, നിനക്ക് തീറ്റി ഓർത്തൻ അവന് ആശ്വാസം കിട്ടത്തു.
അന്നേ
എന്നാ പിടി, കുറച്ച് ആശ്വാസം വേണ്ടി. എൻ്റെ തലക്കൊക്കെ വെച്ചടിക്കില്ലേ അവൻ? ഞാൻ പറയുമ്പോഴേ പൊക്കാവും. അതേ നോക്ക്, എന്നെ പോയിക്കൊണ്ടത് എങ്ങനെ മീൻ പിടിക്കുന്നത്? എനിക്ക് പിടിയാ പിടിയാ. അയ്യോ,
പക്ഷേ ഞാൻ പിടിക്കാം.
അങ്ങനെയാണോ മീൻ പിടിക്കുന്നത്?
പൊക്കട്ടോ, താന്ന് പോകുന്നുണ്ട്. ഇത് കടിച്ചിട്ട് പറിക്കാണ്.
നിന്നെ പറ്റിക്കുവാണല്ലോടാ. മീൻ തീറ്റയെല്ലാം കൊണ്ട് തിന്നുവാണ്. എന്നെങ്ങാനും പിടിക്കുവോ?
ഞാൻ വളയ്ക്കട്ടെ. അങ്ങോട്ട് ആ മീനെ
ആരെ വളയ്ക്കാൻ? മീനെ വളച്ചാണോ പിടിക്കുന്നത്?
കൈ ചൂട് വളയ്ക്കുന്നുണ്ട്.
മീൻ നിന്നെ വളച്ച തീറ്റയെല്ലാം കൊണ്ടുപോകും. നീ അതിനെ വളയ്ക്കാൻ നടന്നത്.
എന്താ
അതായത് തീറ്റ മുഴുവൻ മീൻ കൊണ്ട് തിന്നു. ഇനിയില്ല കേട്ടോ, ഒറ്റ ചാൻസ് കൂടെ തരും. ഇനി പിടിച്ചില്ലെങ്കിൽ എൻ്റെ കൈ മാറണം, താലം കൈ മാറണം കേട്ടോ.
പറയണ്ടേ?
അതുകൊണ്ട് അതേ നോക്ക്,
വാടാ വാടാ, തിന്നാ പോവോ?
നീ ആ നൂലെ പിടിച്ച് വലിക്കുക. നീ ആ പിടി പിടി എടാ.
ആ പറ്റി. ഈ മീനിന്റെ തോട്ടില് ശരിക്കും കടിക്കുന്നില്ല.
എന്നാ പിടി മീനെ. ഇനി അവസരം തരത്തില്ല കേട്ടോ. ഞാൻ പറയുമ്പോൾ പൊക്കിക്കോണം.
പൊക്കന്നെ എങ്ങനെ മീനെ കടിക്കുന്നില്ലല്ലോ.
മീൻ കടിച്ചോളൂ.
പിന്നെന്തോളോളോ എടുക്കട്ടെ എടുക്കട്ടെ എടുക്കടാ എടുക്കടാ.
നിൽക്കടാ, വലിച്ചോണ്ട് പോട്ടെ. മീൻ പറ്റിച്ചല്ലോടാ എന്നെ.
ആ തിന്നാ പോ തീറ്റ്. ഇത് ഉറണ്ട ഈ മീനെല്ലാം തീറ്റുണ്ട് പറ്റിച്ചിട്ട് പോവും അല്ലേ ചേച്ചാ? എനിക്ക് ഒന്നറിയേ, എനിക്കൊരു പട്ടനെ തല്ലി കുത്തിയാലോ.
ഏത് ഭാഷയാണ് ഇത്?
ഏ പോന്നു പോന്നോട്ടോ പോന്നോട്ടോ അങ്ങനായിട്ട് പോവാ. 100 കിലോമീറ്റർ അവിടെ പോകുന്നുണ്ടല്ലോ. നാശേ കട്ടത്തിങ്ങി ഇവിടെ പോകുന്നുണ്ടോ?
മീൻ മതിയായി. തീറ്റയെല്ലാം തിന്ന് വയറ് നിറഞ്ഞ് മീൻ.
വേറെ മീൻ അത് കഴിക്കും ചിലപ്പോ. അങ്ങോട്ട് പോകുന്നു ആൾക്കാർ. നോക്കട്ടെയോ? എടുക്കടാ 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 ഇജോടെ ഇവിടെ തീറ്റ എടുത്ത് വെള്ളം എടുത്തിട്ട് പോയില്ലോ. കടിക്കടാ കടിക്കടാ. അവിടെ തീറ്റ കൊടുക്ക.
അതിന് തീറ്റ കൊടുക്കാല്ലേ നടക്കുന്നുള്ളൂ.
അതേ തീറ്റ കൊടുക്കും, അതേ ഓടിയെത്തി. ഓക്കെ.
ഞാൻ പിടിച്ചിട്ട് ഇടാം, വെള്ളത്തോട്ട് ഇടാം. നീ പിടിക്കുന്ന പോലെ കാണും കേട്ടോ. അല്ല നീ നടക്കത്തില്ല, നിനക്കറിയത്തില്ല, നീ പ്രായമാട്ടെ. ആ പഠിച്ചോ പോകുന്നു. അതാ പോയി പിടിച്ചേ. ആ ഇങ്ങനെ ഞാൻ മീൻ പിടിക്കുന്നത് കേട്ടോ. ഇങ്ങനെ അപ്പം ഊരിത്തരും. അയ്യോ കൊണ്ടോ, അയ്യോ കൊണ്ട് ചൂണ്ട കൊണ്ട് കൈ. അതാ ഞാൻ പറഞ്ഞത്, നിനക്ക് ഇച്ചിരി പ്രായം കേട്ടോ, അപ്പോൾ തന്നെ പിടിക്കാം കേട്ടോ. ഓക്കെ, സന്തോഷമായോ? ഏതാണ്ട് ഓ എന്താ അവിടെ കൂരലായിരിക്കും, അത് അങ്ങോട്ട് കിടന്ന് ഓടുന്നു. അയ്യോ, കാട്ടിക്കൊണ്ട് കയറ്റു. കൈ മുട്ടൻ കൂരല്.
ആ കൂരല്ലേ.
അയ്യോ, എന്നാ എന്നാ ചേ ബക്കറ്റിട്ട് അടക്കടാ. അവന് സന്തോഷം കണ്ടു. ഇതിനാണ് നമ്മളവനെ കൊണ്ടുവരുന്നത്. വെയിലെല്ലാം താഴ്ന്നു കഴിഞ്ഞപ്പോഴാണ് മീൻ വന്നായിട്ട് അടുത്ത തീറ്റി എടുത്ത്. കൂരെല്ലാം കണ്ട അത് മുഴുത്ത മുമ്പ് വലുതാ പറഞ്ഞ മുമ്പ് പറഞ്ഞ പിടിച്ചു കേട്ടോ. വലിച്ചോട് കുറേ പോയിട്ട് വാ കീറി എങ്ങാണ്ട് പോയി, അടുപ്പിക്കാൻ പറ്റില്ല.
ഇമാരെ അവിടെ മൽപ്പിടുത്തം പിടുത്തം പിടിക്കുന്നു, തൂളിയേക്കാളും പിടുത്തം. ഈ വെയിലാറാതെ മീനെ കിട്ടത്തില്ല, അതൊരു വേറെ രസം. അല്ല, അത് തീറ്റയാണ്. അമ്മാര് കൊത്തി കൊത്തി എടുക്കത്തുള്ളൂ. ദൂരെ ഒന്നും എറിഞ്ഞിട്ട് കാര്യം, ഇവിടെ അടുത്താണ് തീറ്റ ഇട്ടേക്കണം. അപ്പച്ചനിങ്ങനെ ഓരോ അഭിപ്രായം പറഞ്ഞിട്ടിരിക്കും. ഇപ്പോൾ നോക്കട്ടെ അടുത്ത കിട്ടുമെന്ന്. രാത്രിയായി പോവാ കേട്ടോ, ഇരുട്ടായി. ഞങ്ങൾ ഇന്നത്തേക്ക് പോവാ, അടുത്ത ദിവസം കാണാം.
ഇതും കാണിക്കണ്ടേ?
ആ അത് കാണി, ഇന്നത്തെ സമ്പാദ്യം കാണിച്ചു. ഇന്നത്തെ സമ്പാദ്യം കേട്ടോ, ഇന്നത്തെ സമ്പാദ്യം ഇതാണ്. പിന്നെ ഒന്നിനാണ് പോയത് കേട്ടോ. ഞങ്ങൾ ആദ്യം ഇട്ട കൊച്ചു പൊടിച്ചുകൊണ്ടായിരുന്നു കരിമീനിട്ട്, അതേ വായിൽ ഉടക്കാതെ 2-3 മീൻ പോയി, പിന്നെ കിട്ടിയത്. അപ്പോൾ നോക്കട്ടെ അടുത്ത മറ്റേ അടുത്ത ദിവസം ഞങ്ങൾ വരും, നല്ലൊരു മീനെ കിട്ടിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ആയിക്കാം ആയിക്കാം.
ടാറ്റാ. വീട് കിട്ടാൻ ജൂട്ട് അയക്കണം.
അപ്പോൾ അടുത്ത ദിവസം കാണാം. ഓക്കെ, അയച്ചോളാം അയച്ചോളാം.
അയക്കാവാ.